നമസ്കാരം. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് ഡൊണാൾഡ് ട്രംപിന്റെ റാലിക്ക് നേരെ വെടിവെപ്പ് നടന്നത് ഏവരും ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. പ്രസംഗത്തിനിടെ ട്രംപിന് വെടിയേൽക്കുന്നതും അദ്ദേഹം നിലത്തേക്കിരിക്കുന്നതുമായ വീഡിയോ എല്ലാം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. വെടിവെപ്പിൽ ട്രംപിന്റെ വലതു ചെവിക്ക് പരിക്കേറ്റിരുന്നു. പിന്നാലെ അക്രമിയെ വധിച്ചുവെങ്കിലും അക്രമകാരണം ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ ജൂലൈ പന്ത്രണ്ടിന് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയ ഒരു പാക് പൗരനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ ആ ഭീകരനിൽ നിന്നും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മുൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയ പാക് പൗരൻ ട്രംപിനെ കൂടാതെ കൂടുതൽ അമേരിക്കൻ നേതാക്കളെയും ലക്ഷ്യമിട്ടിരുന്നതായി വിവരങ്ങൾ പുറത്തുവരുന്നു. നാൽപ്പത്തിയാറുകാരനായ ആസിഫ് റാസ മർച്ചന്റാണ് ട്രംപിനെ വധിക്കാൻ ശ്രമം നടത്തുന്നതിന് തലേന്ന് അറസ്റ്റിലായത്. ഗൂഢാലോചനയ്ക്ക് ശേഷം അമേരിക്ക വിടാൻ ഒരുങ്ങുകയായിരുന്നു ആസിഫ്. ഇതിനിടെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ ന്യൂയോർക്ക് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ട്രംപ് ഉൾപ്പെടെ അമേരിക്കൻ നേതാക്കളെയോ ഉന്നത ഉദ്യോഗസ്ഥനെയോ വധിക്കാൻ ഏപ്രിൽ ന്യൂയോർക്കിലെത്തി ഗൂഢാലോചന നടത്തിയെന്നാണ് കേസ്. ഗൂഢാലോചനയ്ക്ക് ശേഷം അമേരിക്ക വിടാൻ ഒരുങ്ങുകയായിരുന്നു ആസിഫ്. ഇതിനിടെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. അതേസമയം പാക് പൗരന് iran ഭരണകൂടവുമായി ബന്ധമുണ്ടെന്നാണ് അമേരിക്ക ഇപ്പോൾ പറയുന്നത്. ഇറാനിൽ കുറച്ചുകാലം താമസിച്ചതിന് പിന്നാലെ പാകിസ്ഥാനിലേക്ക് ആസിഫ് മടങ്ങിയിരുന്നുവെന്നും തുടർന്നാണ് ന്യൂയോർക്കിലെത്തിയതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ഏപ്രിലിൽ ന്യൂയോർക്കിൽ എത്തിയതിനു ശേഷമാണ് ഗൂഢാലോചന നടത്തിയത്. പാക് പൗരൻ ഒരു ഏജന്റിനെ ആദ്യം സമീപിക്കുകയും തുടർന്ന് അയാൾ എഫ് ബി ഐക്ക് വിവരം കൈമാറുകയുമായിരുന്നു. ഏജന്റ് വഴി വാടക കൊലയാളികളെ ഏർപ്പാടാക്കുകയും ആദ്യ ഗഡുവായി അയ്യായിരം ഡോളർ നൽകുകയും ചെയ്തു. പാക് പൗരൻ സമീപിച്ച ആ വാടക കൊലയാളികൾ യഥാർത്ഥത്തിൽ എഫ് ബി ഐ ഏജന്റുമാരായിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ കൂട്ടിനോക്കിയാൽ വധശ്രമത്തിന് പിന്നിൽ iran തന്നെയാണോ എന്ന സംശയം ഉയരുന്നുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപതിൽ ഡ്രോൺ ആക്രമണത്തിലൂടെ ഇറാന്റെ ഖുദ്സ് സേനയുടെ തലവൻ ഖാസിം സുലൈമാനിയെ യു എസ് സേന കൊലപ്പെടുത്തിയിരുന്നു. ഖാസിം സുലൈമാനിയെ വധിച്ച യു എസ് നടപടിക്ക് തിരിച്ചടി നൽകുമെന്ന് iran അറിയിച്ചിരുന്നതായി അന്നത്തെ ഇറാഖ് പ്രധാനമന്ത്രി ആദിൽ അബ്ദുൽ മഹദി പറഞ്ഞിരുന്നു. അന്ന് മുതൽ ട്രംപിനും അദ്ദേഹത്തിന്റെ മുൻ സ്റ്റേറ്റ് സെക്രട്ടറി മൈക്ക് പോംപെയോയ്ക്കുമെതിരെ ടെഹ്റാനിൽ നിന്ന് ഭീഷണി തുടരുകയാണ്. ഇതിനെതിരെ ഇപ്പോൾ ശക്തമായ സുരക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നുണ്ട്. വധശ്രമത്തിന് പിന്നിൽ ഇറാനാണെന്ന സംശയം നേരത്തെയും ഉയർന്നിരുന്നു. എന്നാൽ iran ഇതിനെ നിഷേധിച്ചിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.